ഇന്ന് ഞായറാഴ്ച കണ്ടിട്ടേ വൈകിയാണ് എണീറ്റത്. എല്ലാ ഞായറാഴ്ച അങ്ങനെ തന്നെയാണ് വൈകി എണീക്കുള്ളൂ. എന്താണെന്ന് വെച്ചാൽ എല്ലാ ദിവസവും വെളുപ്പിനെ എണീറ്റ് കടയിലേക്ക് പോക്കല്ലോ, ഒരു ദിവസം നമുക്കൊന്ന് കിടന്നുറങ്ങണ്ടേ എന്നോർത്തിട്ടാ എണീറ്റെന്ന് വൈകിയെന്ന് പറഞ്ഞാൽ ഒരു 9 മണിയായപ്പോൾ ഞാൻ എണീറ്റേട്ടാ. പിന്നെ അലക്കാനുണ്ടായിരുന്നു, അടിച്ചു വാരി തുടക്കാനായിട്ടുണ്ടായിരുന്നു, പിന്നെ തുണി മടക്കാൻ, അങ്ങനെ കുറേ കുറേ പണികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ 12:45. അതുകൊണ്ട് ചായക്കൊന്നും ഉണ്ടാക്കിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ചായയും ഞങ്ങൾ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത്, എന്തായാലും പണിയൊക്കെ കഴിഞ്ഞല്ലേ, കുളിക്കണേക്ക് മുമ്പ് ഒന്ന് മൊബൈലൊക്കെ തോണ്ടാന്നും പറഞ്ഞുകൊണ്ട് ഞാൻ തോണ്ടിക്കൊണ്ടിരിക്കണ സമയത്താണ് ദേ ദിലീപേട്ടൻ്റെ കട ചേർത്തലയിലുള്ള എന്ന് കണ്ടത്. അപ്പം തന്നെ ഞാൻ പറഞ്ഞു, ചേട്ടായി നമുക്കൊന്ന് വിട്ടുപിടിച്ചാലോ എന്ന് പറയും. എന്നാൽ ശരിയെന്നും പറഞ്ഞു. ഞാൻ പറയേണ്ട താമസം ആളങ്ങാട് കുളിക്കാനായിട്ട് കയറി, ആളും അങ്ങോട്ട് ഒരുങ്ങി വന്നിട്ടാ. പിന്നെ ഒന്നും നോക്കിയില്ല. ഇതേ നമ്മൾ പോണത് ചേർത്തലയിലുള്ള ദിലീപേട്ടൻ്റെ കടയിലേക്കാണ്. ശരിക്കും പറഞ്ഞാൽ കട എവിടെയെന്നൊന്നും നമുക്കറിയാൻ മേലായിരുന്നു. ഗൂഗിളിൽ അടിച്ചു നോക്കിയപ്പോൾ തന്നെ നമ്പർ കിട്ടി. അപ്പോൾ അവരെ വിളിച്ച് നോക്കിയപ്പോൾ നമുക്ക് വാട്സപ്പിൽ ലൊക്കേഷൻ അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. എന്തുകൊണ്ടോ നമ്മളെ ഗൂഗിളമ്മായി ചതിച്ചില്ല, കറക്റ്റ് സ്പോട്ടിൽ തന്നെയാണ് നമ്മളെ കൊണ്ട് നിർത്തിയത്. നേരത്തേക്ക് നമ്മളെ ഗൂഗിളമ്മായി ചതിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം എന്താണെന്നറിയില്ല, ഗൂഗിളമ്മായിക്ക് നമ്മളെ ഭയങ്കര കാര്യമാണ്. ദേ അങ്ങനെ നമ്മൾ മീശക്കാരൻ ദിലീപേട്ടൻ്റെ കടയിൽ എത്തിച്ചേർന്നിട്ടുണ്ടാ. നേരത്തെ പുള്ളിക്കാരൻ ഒരു ചെറിയ ഷാപ്പ് പോലത്തെ സ്ഥലത്താണ് കേട്ടോ കട നടത്തിയെന്ന് വെച്ചാൽ. ഇപ്പതേ ഒരു വീട്ടിലേക്കാണ്, വലിയ വീടാണ് കേട്ടോ. ഞങ്ങൾ ചെന്ന് കയറിയപ്പോഴല്ലേ മിനിസ്റ്ററൊക്കെയാണ് വന്നേക്കണം. കുറേ പോലീസുകാരൊക്കെ മിനിസ്റ്ററിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും നോക്കിയില്ല, അവർ ചോറ് കഴിക്കാൻ വന്നതല്ലേ, നമ്മളും ചോറ് കഴിക്കാൻ വന്നതല്ല. അങ്ങനെ ദേ നമ്മൾ മീശക്കാരൻ ദിലീപേട്ടൻ്റെ കടയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഞങ്ങൾ ചെന്നപ്പോഴേ ദിലീപേട്ടനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ എന്ന് വെച്ചാലില്ലേ, അവിടെ ചെന്ന് കയറിയപ്പോൾ എന്താണെന്നറിയില്ല, ഒരു ഹോട്ടലിൽ ഇന്ന് വരെ അങ്ങനെ ഒരു സ്വീകരണം നമുക്ക് നൽകിയിട്ടില്ല കേട്ടോ. നമ്മളെ മാത്രമല്ല എല്ലാവരെയും അതേപോലെയാണ് അവർ സ്വീകരിക്കണത് കേട്ടോ. അപ്പം ഞങ്ങൾ കുറച്ച് നേരം ഞങ്ങളോട് അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാനോർത്തെ വെയിറ്റ് ചെയ്തിരിക്കണേ നല്ലതില്ലേ, അവരുടെ അടുക്കളയിൽ പോയിട്ട് കുറച്ച് വീഡിയോ ഒക്കെ പിടിച്ചാലോ എന്ന് ഓർത്തിട്ട് പിന്നെ ഞാനൊന്നും നോക്കിയില്ല. അടുക്കളയിലൊക്കെ പോയിട്ട് ചെറിയ ചെറിയ വീഡിയോകളൊക്കെ, കറികളൊക്കെ കുറേയൊക്കെ തീർന്നായിരുന്നു കേട്ടോ. അതൊന്നും കുഴപ്പമൊന്നുമില്ല, ഉള്ള കറിയൊക്കെ വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വീഡിയോ എടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് പറഞ്ഞത്, നിങ്ങൾക്ക് കഴിക്കാനുള്ള ടേബിൾ ഒരുങ്ങിയിട്ടുണ്ട്, എന്നാൽ പോയി ഇരുന്നാലോ എന്ന് പറഞ്ഞിട്ടാ. ടേബിളിൽ ഇരുന്നുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് വീഡിയോ എടുത്തപ്പോൾ എന്നോട് ചേട്ടാ മതിയടി, കുറേ അതിൽ എടുത്തു കൂട്ടണത്, വിശന്നിട്ട് പാടില്ല കഴിക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിൽക്ക് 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 കഴിക്കല്ലേ, നമുക്ക് ആദ്യം തന്നെ വീഡിയോ ഒക്കെ എടുക്കട്ടെ, എല്ലാവരും ഒന്ന് കാണിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞേ ഞാൻ കഴിക്കാൻ പോണേണ്, എനിക്കിത് സമയമില്ല, എനിക്ക് വിശന്നിട്ട് പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടാ പുള്ളി അതേ കഴിച്ച് തുടങ്ങണേണ്. ഞാൻ പിന്നെ അതിൻ്റെ ഇടയിൽ എന്ത് ചെയ്യുന്ന വീഡിയോ എടുക്കണേണ്. അപ്പോൾ അതേ നമ്മളാദ്യം ഓർഡർ ചെയ്തത് മറ്റേ ഇതില്ലേ മീൻ മുട്ട തോരൻ ഓർഡർ ചെയ്ത്, പിന്നെ മീൻ പൊള്ളിച്ചത് ഉണ്ടായിരുന്നു, പിന്നെ സാമ്പാർ, പുളിശ്ശേരി, വായിൽ വെള്ളം തന്നെ വർത്താനം പറഞ്ഞിട്ട്, പിന്നെ എന്താണ് പുളിശ്ശേരി, പിന്നെ എന്താണ് മീൻചാറ്, രസം, മോരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കൊഴുവ ഫ്രൈയില്ലേ അത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ ഇതിനോട് പറഞ്ഞേ ആ മീനൊന്ന് കിള്ളിപ്പൊളിച്ചൊന്ന് കാണിച്ചു കൊടുത്ത് എല്ലാവരുടെയും എന്ന് പറഞ്ഞു, വായിൽ വെള്ളം പറ്റേന്ന് പറഞ്ഞു. എവിടെ അതാ ഇത്രയും പോലും കിള്ളിപ്പൊളിച്ച് കാണിച്ചു, ഞാൻ മതിയാക്കുമെന്ന് പറഞ്ഞു. പുള്ളിക്ക് വീഡിയോ എടുക്കാൻ പറ്റണില്ല എന്ന് പുള്ളി പറയണേ, എനിക്ക് കഴിക്കണം, നീ ഒന്ന് ഓഫാക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ എൻ്റെ വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് ഒറ്റ കൈ കൊണ്ടിട്ടാണ് എനിക്ക് ഈ വീഡിയോ എടുത്ത് തന്നത് കേട്ടോ. അങ്ങനെ ദേ ഞാൻ കഴിക്കണേണ്ട. ആദ്യം തന്നെ പുളിശ്ശേരിയാണ് ഒഴിച്ച് കഴിച്ചത്. പുളിശ്ശേരി വെച്ചിട്ട് ഞാൻ പറഞ്ഞു, ഒന്ന് മര്യാദക്ക് എടുക്കാൻ മനുഷ്യ, വീഡിയോ എടുക്കും മര്യാദക്ക് എന്ന് പറഞ്ഞിട്ട് എവിടെ ആൾക്ക് പറ്റണില്ല എന്ന് പറയും. ഞാൻ അങ്ങോട്ട് ഓഫ് ചെയ്യിപ്പിച്ച്. അതിന് ശേഷം ഞാൻ തന്നെ എടുക്കാൻ തുടങ്ങി. എന്താ ഇത്ര സാധനങ്ങളും കൂട്ടി ഞങ്ങൾ കഴിക്കണേ എൻ്റെ മക്കളെ. എപ്പോഴെപ്പോഴും നമ്മുടെ കടയിലെ ഭക്ഷണമല്ലേ നമ്മൾ കഴിക്കണേ. ഇടയ്ക്കിടയ്ക്ക് ഒരു വെറൈറ്റിക്ക് വേണ്ടി പുറത്തൊക്കെ പോയി കഴിക്കണോടോ, അതൊക്കെയാണ് നല്ലത്. പിന്നെ എനിക്കിതിലല്ലേ ഒരു സാധനം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. 2-3 പ്രാവശ്യം മേടിച്ച് കഴിച്ച്. വേറെ ഒന്നുമല്ല കേട്ടോ, കൊണ്ടാട്ട അച്ചാർ. അപ്പം അങ്ങനെ കൊണ്ടാട്ട അച്ചാറൊക്കെ കൂട്ടി എല്ലാം കഴിഞ്ഞപ്പില്ലേ ഞാൻ നോക്കുമ്പോൾ ചേട്ടായിരുന്ന് കൈയൊക്കെ കഴുകി വന്നിട്ട് എൻ്റെ വീട് എടുക്കണേ എന്താണെന്നറിയോ, പ്ലേറ്റൊക്കെ തൂത്ത് വാരണത്, മൊത്തത്തിൽ തൂത്ത് വാരണം. ഞാൻ ചേട്ടായി പറഞ്ഞ നിർത്തടി മതിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞേ പിന്നെ കാശ് കൊടുത്ത് മേടിച്ചതല്ലേ മതിയാക്കാനാ. ഞാൻ അതിലൊക്കെ കിടന്ന സവാള മുതലെടുത്ത് കഴിച്ചിട്ടാ. ഞാനേ ചില കടയിൽ ഭക്ഷണം കഴിക്കാൻ പോയാൽ എനിക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ടത് എല്ലാം ഇഷ്ടപ്പെട്ടു, പക്ഷേ എങ്കിലും ഒരു പ്രത്യേക ഇഷ്ടം തോന്നിയത് കൊണ്ടാട്ടം മുളകിനോടാണ് കേട്ടോ. ഇന്ന് ഈ ഒരു കടയിൽ കഴിക്കാൻ പോയപ്പോൾ കൊണ്ടാട്ടം മുളക് അച്ചാറിനോടാണ്. അപ്പോൾ അത് ഞാൻ നാളെ കടയിൽ ഉണ്ടാക്കി കൊടുക്കാമെന്നും പറഞ്ഞിട്ടിരിക്കണേണ്. അങ്ങനെ എല്ലാം അടിച്ചു വാരി തീറ്റയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ദേ പോയിരിക്കണതെന്നാ കോൺ ഐസ്ക്രീം കഴിച്ചുകൊണ്ടിട്ടാണ്ടാ. അപ്പോൾ ആ ഐസ്ക്രീമും കഴിച്ച് എല്ലാം കഴിഞ്ഞപ്പോൾ എന്നോട് എൻ്റെ കെട്ടിയാൻ പറയണേ, എടി ഇത് കുറേ നേരമായല്ലോ ഡയറ്റിങ്ങാണ് ഡയറ്റിങ്ങാണെന്ന് പറയണുണ്ട്, എല്ലാം അടിച്ചു വാരി തിന്നണുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞേ പോ മനുഷ്യ, എല്ലാ ദിവസവും കഴിക്കാൻ പറ്റണില്ലല്ലോ, കഴിക്കാനുള്ള സമയമില്ല ഒന്നാമത്തെ കടയിൽ, ഒരു ഞായറാഴ്ചയല്ലേ, എനിക്കിഷ്ടപ്പെട്ട ഭക്ഷണങ്ങളൊക്കെ ഞാൻ കഴിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് എൻ്റെ വീട്ടിലേക്ക് പോണേണ്. വീട്ടിലേക്ക് പോണ സമയത്താണ് 5 കെട്ട് മുരിങ്ങാക്കോലേ 100 രൂപ, പിന്നെ മാങ്ങ 1.5 കിലോ 100, എന്നാൽ പിന്നെ അതും മേടിക്കാം. പൈനാപ്പിൾ വാങ്ങിച്ച്, പിന്നെ നിന്നാണ് ആ ഉള്ളി, ഇതൊക്കെ ലാഭത്തിൽ കിട്ടിയപ്പോൾ അതൊക്കെ വാങ്ങിച്ച് വണ്ടിക്ക് കയറ്റിയിട്ടുണ്ടാണ് വീട്ടിലേക്ക് പോണത്. അപ്പോൾ ഇനി അതൊക്കെ കറി വെക്കണ വീഡിയോ ഇട്ട് ഞാൻ നാളെ വരാം കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇത്ര നേരം കണ്ടതിന് thank you.